Hello, welcome back to my channel. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വേറെ ഒന്നല്ല കേട്ടോ, എൻ്റെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കൂടലും അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു കേട്ടോ ഒരാഴ്ചയായിട്ട്. അപ്പോൾ കാര്യമായിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇടയിൽ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ മുതൽ കല്യാണത്തിൻ്റെ അന്നത്തെ വരെയുള്ള വീഡിയോസാണ് കേട്ടോ അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒരു ബൊക്കയുടെ വർക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു റോസ് മാത്രം വെച്ചിട്ട് ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു ബൊക്കെ സെറ്റ് ചെയ്യാനായിരുന്നു. ഇത് വൈഫിനെ എയർപോർട്ടിൽ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബൊക്കെയാണ് കേട്ടോ. ഹസ്ബൻഡ് വരികയാണെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ബൊക്കെ സെറ്റ് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസൊക്കെ വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഒരു റോസ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാറില്ല. കൂടുതലും നമ്മൾ കൂടുതൽ റോസ് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ചോ റോസസൊക്കെ വെച്ചിട്ട് ഒരു ബൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരെണ്ണമായിട്ട് ചെയ്യുമ്പോൾ സംഭവം ഏറ്റവും സിമ്പിളാണ്. പക്ഷേ ചെയ്യാത്തതുകൊണ്ട് ആകെ ഒരു തപ്പിപ്പിടുത്തം വന്നിട്ട് അപ്പോൾ രണ്ടാളും കൂടിയിട്ട് ഞാനൊക്കെയും കൂടിയിട്ട് മാറി മാറിയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. കുറേ വീഡിയോസൊക്കെ നോക്കി നോക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ചെയ്തു എന്നുള്ളത്. കാരണം എനിക്ക് വേറെ കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനായിട്ട് നിന്ന് എൻ്റെ കുറേ ടൈം പോകും. അപ്പോൾ അതുകൊണ്ട് കാർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ആൾക്കും കൺഫ്യൂഷനായി. അപ്പോൾ ഞാനും എനിക്കും കൂടിയിട്ട് കുറേ നേരം കഴിയുമ്പോൾ തിരിപ്പിടിച്ചിട്ടാണ് ലാസ്റ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതവർക്ക് നൈറ്റിൽ മതി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരമാണ് കേട്ടോ അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മുന്നേ തന്നെ സെറ്റ് ചെയ്ത് വെച്ച റോസ് വാടി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ഒമ്പത് മണി രാത്രി ഒരു ഒമ്പത് മണി ടൈമിനാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അവർക്ക് പന്ത്രണ്ട് മണിക്ക് കൊണ്ടുപോകാനുള്ളതായിരുന്നു. അങ്ങനെ ഇതാ ഒരുവിധം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നിന്നിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കുന്ന തിരക്കായിട്ട് അപ്പുറത്താണ്, ഓവൻ്റെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ റിബൺ കെട്ടലും ഒക്കെ ആയിട്ടൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കേക്ക് കേക്കിൻ്റെ എന്ന് പറയുന്നത് ബൊക്കയുടെ ഫൈനൽ ലുക്കാണ് കേട്ടോ. ചെയ്ത് വന്നപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ കേക്ക് ഒക്കെ തലേന്ന് തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചു. ഇത് പിറ്റേന്ന് രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇത് ഏതൊക്കെ കേക്കാണെന്നുള്ള പോലും ഫ്ലേവർ പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത്രയും ദിവസങ്ങളായിക്കണു ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ഒരു ട്രസ്ലെച്ചസ് കേക്കായിരുന്നു കേട്ടോ. ടു ടയർ ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെവൻറ്റീം ഫൈവിൻ്റെയും പാനിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഇടയിൽ ഓർഡേഴ്സ് ഒന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ വന്നിട്ടുള്ളതൊക്കെ സിമ്പിളായിട്ടുള്ള വർക്കുകളായിരുന്നു. പിന്നെ എല്ലാം ക്യാൻസലാക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങറായതുകൊണ്ട് മാത്രം എടുത്തതാണ്. ലാസ്റ്റ് ഓർഡേഴ്സൊക്കെ എടുത്തപ്പോൾ പിന്നെ വേണ്ടേന്നില്ല എന്നായിപ്പോയിട്ടാ. കാരണം അത്രയും തിരക്കിലായിരുന്നു. കല്യാണം എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. നമുക്ക് അങ്ങനെ ഓർഡേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റിയൊരു അവസ്ഥ അല്ലായിരുന്നു. അപ്പോൾ പരമാവധി ഒരുവിധം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോവല്. പിന്നെ അതിൻ്റെ ഇടയിൽ വരണ്ടല്ലോ എന്ന് വിചാരിച്ചത്. പിന്നെ കേക്കിൻ്റെ മേടിക്കാൻ കസ്റ്റമർ വരുമ്പോൾ മാത്രമേ ഞാൻ ഇങ്ങോട്ട് വരാറുള്ളൂ കേട്ടോ. സിസ്റ്ററിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഒരുവിധം എല്ലാം സെറ്റാക്കി ഫിനിഷാക്കി എടുത്തിട്ട് ഒരുവിധം പരിപാടികളൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ പോവാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ടയറും കൂടി സെപ്പറേറ്റ് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ഫോണ്ടൻറ്റിൽ നെയിമൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കല്യാണത്തിന് ഒരാഴ്ച മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോകാനായിട്ടുള്ളൊരു തിരക്കായിരുന്നു ആ ടൈമിലൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോകല്. ലാസ്റ്റ് കസ്റ്റമർ വന്നാൽ പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നെ ഡ്രസ്സ് എടുക്കാനും ഒക്കെ ആയിട്ട് പോയി. ഡ്രസ്സ് എടുക്കാനല്ല, അതിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരു വൈകിട്ടൊരു ആറ് മണി ടൈമിലൊക്കെ ആയിട്ട് കസ്റ്റമർ വരാനായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ഓൾറെഡി ബൊക്കേക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു റോസിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതുപോലെ ഡോട്ട് പോലെ ഇട്ട് കൊടുത്ത് ക്രീമായിട്ട്, പിന്നെ നെയിമും താഴ്ത്ത് വെച്ച് കൊടുത്തു. പിന്നെ എന്താ വെക്കാന്നങ്ങനെ ആലോചിച്ച്. അപ്പോൾ പിന്നെ ആ റോസ് മാത്രം മതി എന്നുള്ള ഒരു തീരുമാനത്തേക്ക് എത്തി. പിന്നെ ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ലുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ ഇതാ അതൊക്കെ സെറ്റ് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയ ടൈമിൽ എനിക്കൊരു ഓർഡറും കൂടി വന്നിട്ടുണ്ടായിരുന്നു. വൈകിട്ട് നൈറ്റിലേക്കൊരു കേക്ക് ചെയ്ത് തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ വന്നതിന് ശേഷം വേഗം അതിൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെടുത്ത് പിന്നെ മറ്റേ കേക്ക് കൊണ്ടതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഇത് ഐസിങ്ങിനായിട്ട് നിന്നത്. പിന്നെ ഇത് പെട്ടെന്ന് വന്ന വർക്കായതുകൊണ്ട് ഏത് ഡിസൈൻ ചെയ്യുന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിട്ടാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ക്രീമൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ക്രീം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യണ്ടേന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിൽ ഇതുപോലെ റോസറ്റ് ഡിസൈനൊക്കെ ആദ്യം കൊടുത്ത് പിന്നെ ചെയ്ത് വന്നപ്പോൾ എനിക്കെന്തോ നല്ല ബോറായിട്ട് തോന്നി. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെയും വേറെ ഡിസൈനിനെ കൊടുത്തിട്ടാ. അങ്ങനെ ഇതാ ആ ഒരു കേക്കും കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഫുള്ള് പിങ്ക് കളറാക്കിയിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതിൻ്റെ ഫോണ്ടൻറ്റിലും കൂടി നെയിം എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ പിറ്റേ ദിവസം ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. ഇത് താത്താടെ മോൻ്റെ ഗ്രൂം ടു ബിക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നൊരു ഓർഡർ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വൺ കെ ജി വാനില കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. വൈറ്റ് ആൻഡ് പിസ്ത കളറായിരുന്നു ഷെയ്ഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം അതിനോട് മാച്ചായിട്ട് വരുന്ന എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് വൈറ്റ് ക്രീം വെച്ചൊന്ന് കവർ ചെയ്തിട്ട് താഴത്ത് മാത്രം ഇതുപോലെ ലൈറ്റായിട്ടൊരു ഗ്രീൻ കളർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലും ഞങ്ങൾ പോ താത്താടക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് പോയി. പിന്നെ ഒന്ന് ഡ്രസ്സ് മാറാനായിട്ട് ഇങ്ങോട്ട് വരും, പിന്നെയും പോകും, പിന്നെയും വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ടൈമിൻ്റെ ഇടയിലാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കിട്ടണ ഓർഡേഴ്സൊന്നും പരമാവധി ക്യാൻസലാക്കില്ല. ഒരു ഓർഡർ ഞാൻ ക്യാൻസലാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു ഫോണ്ടൻറ്റ് വർക്ക് വരുന്നൊരു കേക്കായതുകൊണ്ട് മാത്രം ക്യാൻസലാക്കിയതാണ് കേട്ടോ. പിന്നെ അത് ആ കേക്കിലേക്ക് വെക്കാനായിട്ടുള്ള ഫ്ലവ ഫ്ലവേഴ്സൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട് ഒഴിച്ചിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് ഏതൊക്കെ മാച്ച് എന്ന്. പിന്നെ അതിനനുസരിച്ച് ലാസ്റ്റ് രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഫോണ്ടൻ്റ് വർക്ക് വരുന്ന കേക്കുകളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ എന്നുള്ള ഒരു തീരുമാനം എനിക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഏകദേശം രാത്രി പതിനൊന്നര ടൈമിലൊക്കെ ആണ് കേട്ടോ തിരിച്ചെത്താറ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് മാത്രമേ വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിട്ടാണ് ഒരു ഓർഡർ ക്യാൻസലാക്കിയത് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേനും എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടില്ലേ, ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള ഡ്രസ് കോഡായിട്ടാണ് എല്ലാവരും നിന്നിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളും അവിടെ ഉള്ളവരും എല്ലാവരും റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കലും റീലെടുക്കലും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ ഉഷാറായിട്ടുണ്ടായിരുന്നു. അന്ന് നൈറ്റ് തന്നെയാണ് കേട്ടോ രംഗോലി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ടൊരു വൺ കെ ജി കേക്കും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു നേരത്തെ ഗ്രൂം ടു ബിക്ക് ചെയ്യുന്ന കേക്കിൻ്റെ ഇടയിൽ തന്നെ സ്പഞ്ച് റെഡിയാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്നതിൻ്റെ ഇടയിൽ തന്നെ. അപ്പോൾ പോണതിൻ്റെ മുന്നേ തന്നെ അതിൻ്റെ ക്രം കോട്ടും കഴിച്ച് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നൈറ്റ് ആണല്ലോ നമ്മൾ ഡ്രസ്സ് മാറാനായിട്ടാണല്ലോ വരിക. അപ്പോൾ ആ നേരത്തെ ഫൈനലൈസിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. പറഞ്ഞ പോലെ തന്നെ വൈകിട്ടൊരു ഏഴ് മണിക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചെത്തിയത് ഡ്രസ്സ് മാറാനായിട്ട്. ആ വന്ന ടൈം കൊണ്ട് വേഗം ഫൈനലൈസിങ് ഒക്കെ ചെയ്തു. പിന്നെ മക്കളൊക്കെ ഡ്രസ്സ് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടാ. രംഗോലി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, പല കളേഴ്സൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു തീമാണല്ലോ വരിക. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കളേഴ്സ് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്ന ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്കിന് എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രൈഡ് ടു ബി അതുപോലെ ഗ്രൂം ടു ബി പോലത്തെ ടോപ്പറൊന്നും ഇല്ലല്ലോ. എനിക്കറിയില്ല കേട്ടോ രംഗോലിയുടെ ടോപ്പർ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഷോപ്പിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് ടോപ്പറൊന്നും വെക്കാതെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഫോട്ടോ എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടാണ്. പിന്നെ ചെയ്യുന്നതൊരു വൺ കെ ജി വാഞ്ചോ കേക്കിൻ്റെ വർക്കായിരുന്നു. ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വർക്കായിപ്പോയി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് തിരക്കാണ്, ഞങ്ങൾക്ക് തീരെ ഒഴിവില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയും കേക്കും ചെയ്ത് തന്നാൽ മതി, ഞങ്ങളൊന്ന് പിക്ക് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്ത് കൊടുത്താണ് കേട്ടോ. ഇതൊരു എൻഗേജ്മെൻറ്റ് പോലത്തെ എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ അത് മറ്റേ രംഗോലിയുടെ കേക്ക് വേഗം ഫ്രിഡ്ജിലേക്ക് മാറ്റിയതിൻ്റെ ശേഷമാണ് ഈ സ്പഞ്ചൊക്കെ റെഡിയാക്കിയത്. അങ്ങനെ ഡ്രസ്സും മാറലും എല്ലാം കഴിഞ്ഞിതാ രംഗോലിയുടെ കേക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. ഇപ്പോൾ മറ്റേ സ്പഞ്ച് അവിടെ ചൂടാറാനായിട്ട് മാറ്റി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് പാക്ക് ചെയ്ത് അങ്ങനെ താത്താടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തത്. എല്ലാവരും പോ പോകാൻ നിൽക്കുന്ന ടൈമിലാണ് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രംഗോലിക്ക് പിന്നെ ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെക്കൻ്റെ ഫ്രണ്ട്സും പിന്നെ ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ മക്കളുടെയും എല്ലാ കുട്ടികളെയും കൂടിയിട്ടുള്ള ഡാൻസും പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി അടിപൊളിയായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് എത്തിയത് തന്നെ ഏകദേശം ഇതാ പതിനൊന്ന് അമ്പത്താറായിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വന്നതിൻ്റെ ശേഷം പിറ്റേന്ന് കൊടുക്കാനുള്ള വാഞ്ചോ കേക്കൊക്കെ വേഗം ഐസിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കിടുന്നത്. കാരണം പിറ്റേന്ന് എന്തായാലും ടൈം ഉണ്ടാവില്ല. നമ്മൾ പോണ ടൈമിൽ കുട്ടികളെ ഡ്രസ്സ് മാർക്കലും വീട്ടിലത്തെ പണികളൊക്കെ കൂടി നല്ല തിരക്കാവുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്നിനും ടൈമില്ലാത്തതുകൊണ്ട് തലേന്ന് തന്നെ വേഗം ഫൈനലൈസിങ് ഒക്കെ ചെയ്തു. പിന്നെ പിറ്റേന്ന് രാവിലെ താത്താടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഒരു ഉച്ചക്ക് കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ കേക്ക് കൊടുക്കാനായിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വാനില കേക്കിൻ്റെ വേറെ ഒരു ഓർഡറും കൂടി ഉണ്ടായിരുന്നു, വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ. അത് രണ്ടും ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ കല്യാണത്തിന് തലേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. തലേ ദിവസമാണ് ആ വാനില കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ അതാ ഞങ്ങൾ നേരെ മണ്ഡപത്തിലേക്ക് പോയിട്ടാണ്. അന്ന് നിക്കാഹാണ് കല്യാണത്തിന് തലേദിവസം. അപ്പോൾ ആദ്യം താത്താടെ വീട്ടിൽ പോയിട്ട് പിന്നെ അവിടുന്ന് നേരെ ഹാളിലേക്ക് പോയിട്ടാണ്. ആ പോണതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അന്നത്തെ ദിവസം വേറൊരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വീട്ടിലേക്ക് തിരിച്ചെത്തിയത് വീണ്ടും പതിനൊന്നര ടൈമിൽ തന്നെയാണ്. പിന്നെ പിറ്റേ ദിവസം കല്യാണം ആയതുകൊണ്ട് അന്നൊക്കെ Wedding കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ കേട്ടോ. വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണ ദിവസം ആയതുകൊണ്ട് അന്ന് തീരെ ഒഴിവുണ്ടാവില്ല എന്ന് നന്നായിട്ട് അറിയാം. കാരണം രാവിലെ മുതൽ നമുക്ക് റെഡി ആവാനുള്ള തിരക്കായിരിക്കും. അപ്പം പരമാവധി കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ആ പതിനൊന്ന് ടൈമിൽ തന്നെയാണ് സ്പഞ്ചൊക്കെ റെഡിയാക്കുന്നത്. സ്പഞ്ചൊക്കെ റെഡിയാക്കി പിന്നെ ക്രം കോട്ട് വരെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ അന്നത്തെ ദിവസം കിടന്നത്. പിന്നെ പിറ്റേന്ന് ഫൈനൽ കോട്ട് ചെയ്താൽ മതിയല്ലോ. കാരണം നല്ല തിരക്കാവും എന്തായാലും. നമുക്ക് മക്കളെ ഒരുക്കാനും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനും വീട്ടിലത്തെ ചെറിയ ചെറിയ ക്ലീനിങ് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും പരമാവധി കംപ്ലീറ്റ് ചെയ്ത് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് അതിൻ്റെ ക്രം കോട്ടും ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിസൈന് എന്തായാലും കുഴപ്പമില്ല, വൈറ്റ് കേക്കായി മതി, റെഡ് റോസും മതി. പിന്നെ പിന്നെന്താ വെച്ചാൽ ഐഡിയ പോലെ ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതുപോലെ സിമ്പിളാക്കിയിട്ട് തന്നെയാണ് കേട്ടോ പരമാവധി ചെയ്തത്. ഇത് പിറ്റേന്ന് ദാ രാവിലെയാണ് ഇപ്പോൾ ഈ ഫൈനലൈസിങ് ഒക്കെ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ എല്ലാം മിക്സാക്കി എടുക്കുന്നതുകൊണ്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പോലും മറന്നു പോയിക്കായിരുന്നു കേട്ടോ. ചില ടൈമിൽ മാത്രം ഓർമ്മ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ കിട്ടുന്ന വീഡിയോ മാത്രം ആഡ് ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് റെഡി ആയതിൻ്റെ ശേഷം മണ്ഡപത്തിൽ എത്തിയിട്ടാണ്. രാവിലത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ട് ഇതാ പെണ്ണിനെ കൊടുന്നതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ പെണ്ണ് വന്നതിൻ്റെ ശേഷം ഞങ്ങൾ വേഗം വീട്ടിൽ പോയിട്ട് കേക്കൊക്കെ എടുത്ത് കൊടുത്തിട്ട് അപ്പോൾ മോനക്ക് ടോപ്പർ വെക്കണം എന്ന് പറഞ്ഞിട്ട് അവനാണ് ഇപ്പോൾ വെക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ അതാ ചെക്കൻ്റെ ഫ്രണ്ട്സിൻ്റെ പരിപാടികളും നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കേക്കിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരാഴ്ചത്തെ കേക്ക് വീഡിയോസ്, കേക്കിൻ്റെ വിശേഷങ്ങൾ, കല്യാണ വിശേഷങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.